നമസ്കാരം. വെള്ളാരം കുന്നിന്റെ മാലാഖ എന്ന ഷോർട്ട് ഫിലിമിന്റെ രണ്ടാമത്തെ ദിവസം എത്തിയിരിക്കുകയാണ്. ഇവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിലാണ് എല്ലാവരും. ഓരോരുത്തരും ഡ്രസ് ചേഞ്ച് ചെയ്യലും ഒക്കെയാണ്. നമ്മളെ നേരം വൈകി എന്നും സ്ഥിരം എത്തുന്ന സുഹൈൽ എന്ന ആർട്ടിസ്റ്റ് ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്. റോഡ് സൈഡിൽ പാൻറ് ഊരിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവൻ ഡ്രസ്സ് മാറുന്നുള്ളൂ. സ്ക്രിപ്റ്റൊക്കെ നോക്കി പഠിച്ചു തന്നെയാണല്ലോ. 2 ദിവസം മുന്നേ സ്ക്രിപ്റ്റ് വിട്ട് കൊടുത്തിട്ട് അയിമക്ക് മൈൻഡ് ചെയ്യാതെ ഇപ്പം ഇരുന്ന് പഠിച്ചാണ് രാവിലെ വന്നിട്ട്. ഇജാതി ടീമാണ്. ഏതാ മാജിയേ?
നമ്മള് പാവങ്ങളാണ്,
അതെ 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 അതെ.
നമ്മള് പാവങ്ങളാണ്.
സ്പോട്ട് എഡിറ്റിംഗ് നടന്നോണ്ടിരിക്കൊണ്ടു. ലാപ്പ് ഓണാണില്ല,
അവിടെ
ക്യാമറ ലാപ്പ് കുത്തി വെച്ചിട്ടില്ല. നമ്മളെ വലമ്പൂരിലെ ചേച്ചിമാരുണ്ട്, ഓലെ മക്കളുണ്ട് വണ്ടിയിൽ. അവർക്ക് പഴവും ചായയൊക്കെ കൊണ്ടു തുടങ്ങുന്നത് രാവിലെ 6 മണിക്ക് പോകുന്നതാ. അതാ മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
പിന്നെ കുറച്ച് പൊടി ഞങ്ങള് ചീത്ത പറയുന്ന, ഞങ്ങള് ചീത്ത പറയുന്ന.
നമ്മ അല്ല മേടിച്ചോട്ടോ.
പിന്നെ കുറച്ച് പൊടി വരകിയതാണ്.
വേണ്ടേ, കുഴപ്പമില്ല. ഞങ്ങള് കഴിക്കാൻ പോവാണെങ്കിൽ ഫുഡ് കഴിക്കാൻ ഇല്ലേ, കുഴപ്പമില്ല.
പൊടി വരകിയതാ.
ഇപ്പൊ ഇനിയിപ്പോ പോവാണ്. ഇവര് രാവിലെ 10 മണിയാണ് നീക്കാന്. പക്ഷെ ഷൂട്ടുണ്ടായപ്പോ നേരത്തെ നീച്ചു വന്നാ. വലമ്പൂരിലെ ഹെൽത്ത് സെന്ററിലെ ചേച്ചിമാരെ ചായ കുടിക്കാൻ നിർബന്ധിക്കുകയാണ്. ഹെൽത്ത് സെന്ററിന്റെ ഭാഗത്തില്ല അവിടെയുള്ള ആൾക്കാര് ഭയങ്കര നിർബന്ധിച്ചിട്ട് ഇവനൊക്കെ
ഓക്കേട്ടാ, ഓക്കേടാ. ഷെയ്ക്ക്
അപ്പൊ എല്ലാരും മാജിദ് മീഡിയ സപ്പോർട്ട് ചെയ്യാ.
കണ്ടിട്ട് ആ മാജിദ് മീഡിയ ഒരു മിനിറ്റ്, മാജിദിനെ കണ്ടിട്ട് പിന്നെ ചേച്ചിമാര് കൂകപ്പൊടി കൊടുക്കുക വരകിയതെന്നാണ്. മാജിദ് LKG കുട്ടിയായിട്ട്
തടി തന്നാ
മാറ്റി ഓണത്തിനടുത്ത് പുട്ട്.
മാജി എല്ലാരും നല്ല വെറുപ്പിക്കലായിരുന്നു കേട്ടോ മാജിദ് മീഡിയയില്. ഇനിയും വെറുപ്പിച്ചല് നിർത്താനായില്ലെന്നാ ചോദിച്ചത്.
അപ്പൊ തേങ്ങ എടുക്കണ്ട,
യഥാർത്ഥ സ്വഭാവം മാജിയൊക്കെ പക്ക പെർഫെക്റ്റ് അഭിനയിച്ചിരിക്കണം.
തേങ്ങ എടുക്കണ്ടേ?
കാരണം സ്വന്തം ലൈഫാണ് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കണത്. ഇവിടെ നിന്നും വിട വാങ്ങുന്നു. അടുത്ത ലൊക്കേഷനിലേക്ക് വീണ്ടും അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ പറഞ്ഞ
മാജിദ് എന്തോ പറയാൻ വരുന്നുണ്ട്. മാജി കമോൺ.
അപ്പൊ ഗായ്സ്, ഈ ഒരു ലൊക്കേഷനിലെ ജനങ്ങളുടെ സ്നേഹവും സൗഹാർദ്ദവും ഞങ്ങളോടുള്ള സഹകരണമൊക്കെ ഞങ്ങൾ മാനിച്ച് ഞങ്ങൾ ഇവരോട് നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത ലൊക്കേഷനിൽ പോയി കാണാം.
ഏത് ഈ ലൊക്കേഷൻ?